Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
INTUC പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി അഞ്ചാം വാർഷിക പൊതുസമ്മേളനവും VP Jaleel സ്മാരക ആംബുലൻസ് സമർപ്പണവും നടത്തി. ടാക്സി സ്റ്റാൻഡിൽ പ്രത്യേകം സജ്ജമാക്കിയ ആര്യാടൻ മുഹമ്മദ് നഗറിൽ നടന്ന പരിപാടി AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
INTUC പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ അഞ്ചാം വാർഷിക സമ്മേളനവും VP Jaleel master Oommen Chandy സ്മാരക ആംബുലൻസ് സമർപ്പണവുമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. സമ്മാന കൂപ്പണുകൾ ഒരുക്കിയും പ്രവർത്തകരുടെയും സുമനസ്സുകളുടെയും സംഘടനകളുടെയും സഹായത്തോടെയുമാണ് 18 ലക്ഷം രൂപ ചിലവിൽ സൗകര്യപ്രദമായ ആംബുലൻസ് ഒരുക്കിയത്. VP Jaleel മാസ്റ്ററുടെ കുടുംബത്തിന് താക്കോൽ നൽകി AP Anilkumar MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാഹനത്തെക്കുറിച്ച്, ബസ്സിനെ കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ ഈ ബസ് എന്താക്കി എന്ന് നോക്കുന്നതിന് വേണ്ടി പത്രത്തിൽ വായിച്ചു. AK ബാലനൊക്കെ പറഞ്ഞത് ബസ് മ്യൂസിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ കിട്ടും, പതിനായിരക്കണക്കിന് ആളുകൾ കാണാൻ വരും എന്ന് പറഞ്ഞിരുന്നു. അതിൽ തന്നെ വലിയ സംഖ്യ കിട്ടും. നമ്മളൊക്കെ ആഗ്രഹം ബസ് മാത്രമല്ല, ആ ബസ് പോയ 21 ആളുകളെയും മ്യൂസിയത്തിൽ വെക്കണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചത്. അതായിരുന്നു അതിന്റെ സ്ഥിതി. പക്ഷെ ഞാൻ പിറ്റേ ദിവസം പത്രം വായിച്ചപ്പോ ബസ്സിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരൊക്കെ ഇറങ്ങിപ്പോയി, ബസ് പോലീസ് കസ്റ്റഡിയിൽ. നിങ്ങൾ വായിച്ചോ എന്ന് എനിക്കറിയില്ല. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉപയോഗിച്ച ബസ് പോലീസ് കസ്റ്റഡിയിലാണ് എന്നാണ് പറഞ്ഞത്. സഖാക്കൾക്കും കേരളത്തിലെ പോലീസിനും നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് കേരളത്തിലെ പോലീസിന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് ആ ബസ് എത്താൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന് കേരളത്തിലെ പോലീസിനറിയാം. അത് പോലീസ് കസ്റ്റഡിയിലല്ലാതെ വേറെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ ബസ്സിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കസ്റ്റഡിയിൽ വെക്കേണ്ട സാഹചര്യം ഉണ്ടായത്.
ചടങ്ങിന്റെ ഭാഗമായി INTUC പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ രൂപവൽക്കരിച്ച ദുരന്ത നിവാരണ സേനയുടെ ലോഞ്ചിംഗ്, ജേഴ്സി പ്രകാശനം, മരണപ്പെട്ട പ്രവർത്തകരുടെ കുടുംബാംഗങ്ങൾക്കുള്ള ധനസഹായ വിതരണം തുടങ്ങിയവയും നടന്നു. മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DCC president VS Joy മുഖ്യപ്രഭാഷണം നടത്തി. KPCC അംഗം KT Ajmal, INTUC ജില്ലാ പ്രസിഡന്റ് VP Firoz, DCC general secretary Azeez Cheeranthodi, അംഗം V Majeed, youth Congress സംസ്ഥാന secretary E Safeer Jan, KK Sadakkath, KV Iqbal, Pillai master, KM Kodassery, K Sulfikar, K Safwan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.